സുധിനെ എടുക്ക്, സുധിനെ.
എന്തിനാ? അപ്പൊ ശ്രുതിനോടല്ലേ നിങ്ങൾ ഗെയിം കളിച്ചത്?
സുധി അന്നെ പറ്റി എന്തൊക്കെ പറഞ്ഞു അറിയോ സുധി?
എന്താ പറഞ്ഞേ?
ഇജ്ജ് പിന്നെ ഇജ്ജ് ഓളും കൂടി അത്ര കാശ്മീരിലും ഇവിടൊക്കെ പോയത്, വയനാടൊക്കെ.
ഉം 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 ഉം.
ഇജ്ജ് എല്ലാവരും ഉണ്ട് എന്ന് പറയും, 10 പൈസ ചെലവാക്കൂല.
അങ്ങനെ പറഞ്ഞോ?
എടുക്ക് എടുക്ക്,
നിങ്ങൾ ആദ്യം എന്നോട് ഗെയിം കളിക്ക്.
ഗെയിം കളിക്ക്. കറക്റ്റ് ചോദിച്ചു നോക്കി പറഞ്ഞു. ഓക്കെ.
ആ, ഞാൻ ചോദിച്ചോളാം. അത് സത്യമായ കാര്യമല്ലേ? ശ്രുതി, കരീമൊക്കെ പറയാണ് ഞാൻ എല്ലായിടത്തും കറങ്ങാനായിട്ട് ശ്രുതിയുടെ കൂടെ വരും, 10 പൈസ ചെലവാക്കില്ല. സത്യമായ കാര്യമല്ലേ ഇത്?
അല്ല സുധി, ഇജ്ജിപ്പോഴല്ലേ എന്നോട് പറഞ്ഞത്?
കരീമൊക്കെ പറയാ ഞാൻ ശ്രുതി അങ്ങനെ പറഞ്ഞു 10 പൈസ ചെലവാക്കില്ല.
ഇജിപ്പോ എന്നോട് എന്താ പറഞ്ഞത്? വയനാട് വന്നു, കാശ്മീർ പോയി, ഓള് എഗ്രിമെന്റ് എന്നല്ലാതെ 10 കായ് ചെലവാക്കൂല, തരാന്ന് പറയും.
എന്തിനാണോ കാര്യം ഇങ്ങനെ? ഞാൻ എന്താ പറഞ്ഞേ? എന്നെക്കാളും ധൈര്യമുള്ളവളാണ്, അവളുടെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ പോണത്, അവളാണ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് എന്നല്ലേ പറഞ്ഞേ?
ആ എന്നല്ല ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് പറഞ്ഞത് ഓള് മുന്നിട്ടിട്ട് ഇറങ്ങും, എന്നിട്ട് ഫുള്ള് ചെലവെടുക്കാന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ എഴുതി വെക്കും, ഇതുവരെ പൈസ ഒക്കെ തനിക്ക് എത്ര പൈസ തരാണ്ട്. ഇന്നലെ ലാസ്റ്റ് ഇന്നലെ അബുദാബി വരെ പോയ കാര്യം വരെ പറഞ്ഞു, ഒരു ഉറുപ്പ്യ ചെലവാക്കിയില്ല.
അയ്യോ,
എഗ്രിമെന്റ് അന്റെ കാര്യം എടുക്കാ, ഞാൻ ഓളൊപ്പം ഒന്നും പോകരുത്, ഇന്ന അന്റെ ഒക്കെ ഒപ്പം പോരെ, ഒരു ഉറുപ്പ്യ വേണ്ട, ഫുൾ ഫ്രീ.
എന്ത് ചെയ്യാനാ കരിമിക്ക, പൈസ ഇല്ലല്ലോ, പാവല്ലേ ഞാൻ.
ഇന്നലെ പിന്നെ വേറെ കാര്യം പറഞ്ഞു, ഇന്നലെ അബുദാബി പോയ 750 ഉറുപ്പ്യ ഫൈൻ അടിച്ചു നീ കാരണം.
ഉം.
നീ പറഞ്ഞ പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി.
അതാണ് ഇവിടെ ഒരു കമന്റ് വന്നത് 750 ഫൈനെന്ന് പറഞ്ഞിട്ട്.
ആ ആ
എനിക്ക് കമന്റ് ഞാൻ ഇട്ടിരിക്കുന്ന ആരായി കമന്റ് ഉണ്ട് ശരിക്കും ഒന്ന്
ഇതൊക്കെ ഓള് പറഞ്ഞതാ. ഇപ്പൊ എന്തായി?
പറഞ്ഞത്.
750 ഫൈൻ തന്നെ ഞാൻ എന്റെ കാര്യം പറഞ്ഞതല്ലേ?
ഇവിടെ വന്നിട്ട് ഒരാൾ പറയുന്നത്
ലാസ്റ്റ് അന്നക്ക് ലാസ്റ്റ് അന്നെ തളർത്താൻ വേണ്ടി എന്നോട് മന്ത്രം ചെയ്ത് കൂടോത്രം ചെയ്യിപ്പിച്ചതാ കോഴിമുട്ടയില്.
എന്നെ തളർത്താനാ എന്നെയാ
നോക്കിക്കോ. ആ ആ
ചുമ്മാ ഞാൻ തളർന്നിരിക്കുന്നെങ്കിൽ.
ഇപ്പഴേ മനസ്സിലായല്ലോ അന്റെ യഥാർത്ഥ സുഹൃത്തിനെ പറ്റി മനസ്സിലായല്ലോ.
ഇത് ഇത് കരിമിക്ക, ഇത് 1-2 വർഷമല്ല, 7 വർഷം ആയി.
എഗ്രിമെന്റ്
അപ്പൊ പിന്നെ
എത്ര വർഷാലും എഗ്രിമെന്റ്
സൈക്കോളജി പ്രകാരം 6 വർഷത്തിന് മുകളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പോവുകയാണെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് ഉണ്ടാകും എന്നാണ്. മനസ്സിലായോ?
എങ്ങനെ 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 മനസ്സിലായി? സൈക്കോളജി എങ്ങനെ?
6 വർഷത്തിന് മുകളിൽ ഫ്രണ്ട്ഷിപ്പ് പോവുകയാണെങ്കിൽ ലൈഫ് ലോങ് ഉണ്ടാകും എന്നാണ്. ഞങ്ങൾ 7 വർഷമായി.
എന്ന് പറഞ്ഞ ഞങ്ങള് നാളെ വഴക്കിട്ട് പിണങ്ങി മിണ്ടാണ്ടിരിക്കൂലെന്നല്ല കേട്ടോ.
ആ
ഞങ്ങള് ഇടയ്ക്ക് പിണങ്ങാറൊക്കെ ഉണ്ട്. ചിലപ്പോ ഒരു 8 മാസമൊക്കെ മിണ്ടാതിരിക്കാം, എന്നിട്ട് വീണ്ടും ഒന്നും അറിയാത്ത പോലെ മിണ്ടുകയും ചെയ്യും. അപ്പൊ പിണങ്ങിയിരുന്നു
നാളുണ്ടെങ്ങൾക്ക് 8 മാസം മുണ്ടാതെ നടന്നിട്ട് വീണ്ടും പോയി മുണ്ടാ.
പിണങ്ങിയിരുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ടാവൂല മിണ്ടുമ്പോ. അതിനിടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ പിണങ്ങാറുണ്ട്. ഉം.
ഉം.
പിന്നെ പോയിട്ട് മുണ്ടാതെ നടക്കുക.
ആ, ആരെങ്കിലും ഒരാള് മിസ് ചെയ്യുന്നൊരു മെസ്സേജ് ഇട്ടാലോ കമന്റ് ഇട്ടാലോ തീർന്നു പ്രശ്നം.
പിന്നെ ഇപ്പൊ എന്തെങ്കിലും മുണ്ടാതെ നടക്കണേ.
അതാണ്, മിണ്ടിയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആണ്.
എന്താ അപ്ഡേറ്റ് എന്ത്?
കാര്യങ്ങളൊക്കെ അറിയാം രണ്ടുപേർക്കും, മിണ്ടിയില്ല മിണ്ടാതിരുന്നാലും.
പക്ഷെ അതിലെന്താ കാര്യമുള്ളത്?
അതാണ് പറഞ്ഞത്. എന്ത് വന്നാലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ നമ്മുടെ.
അത് എവിടുത്തെ സ്റ്റാൻഡേർഡാ?
അതിവിടെ കരാമയിലൊക്കെ മേടിക്കാൻ കിട്ടും. കരാമയിലൊക്കെ മേടിക്കാൻ കിട്ടും.
കറമലോ?
ഉം. വേണോ ഒരെണ്ണം വാങ്ങി തരട്ടെ? ഉം.
എന്ത് ഈ പോലീസിന്റെ ഫാൻ എന്താ എഴുതിക്കണ ഇവിടെ? പോലീസ് ഫാൻ എന്റെ മോണിറ്റർമാരും ഇല്ലയോ? എന്താ എഴുതിക്കണേ? വട്ടം നീ നറയമോ ഹറം ഹറമി ഹറമിന്നോ?
കരയല്ലേ മോളെ, അത് മതി ബിഞ്ചേട്ടനോ? അതെന്താ മോളെ തിന്നണത്?
ഏടി സുധിയ, ഏയ് മൂട്ടാക്കല്ലേ മൂട്ടാക്കല്ലേ.
കപ്പയും ബീഫോ?
റെഡ് വെൽവെറ്റ് എനിക്ക് വിശന്നിട്ടാ.
ഞാൻ പറഞ്ഞല്ലേ എനിക്ക് വേണം.
അപ്പോ ഇത്തിരി മൂട്ടാക്കി നിങ്ങള് ഓരോ കാര്യം എന്താ നമുക്ക് അറിയായിരുന്നു. അപ്പൊ ഇത് മൂട്ടാക്കി ഒരു കഥ.
എന്താ പറഞ്ഞ മ്യൂട്ടാകാൻ?
എന്തൊക്കെ ശരിക്കും വായിച്ചാൻ കിട്ടിയില്ല. അപ്പൊ ഒരു മ്യൂട്ടാക്കി. പോലീസിന്റെ ഫാനാ
മാർക്കോ.
ആദ്യം പറഞ്ഞിരിക്കണ. എന്താ എഴുതിക്കണേ? അത് കുഴപ്പമില്ല. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ആ കരിമിക്ക സത്യാണ്.
ഏയ് എന്താ ഐസ്ക്രീമാ തിന്നണേ?
ഞാൻ കേക്ക് കേക്ക്
ഓരോ റെഡും വിശന്നിട്ടാണോ?
ഓക്കെ, നിങ്ങൾ കളിക്കിട്ടാ. ഞാൻ ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റടാ.
നീ പോണത് ഇങ്ങനെ.
ഞാൻ പോലീസിനെടുത്തതാ. ആക്കിയാലോ? ആക്കിയോ? ബ്ലോക്ക് ആക്കി. അവിടെ ബ്ലോക്ക് ആക്കിയത് തുറന്നാണ് എനിക്കത.
എന്താ തലയിലൊക്കെ പൗഡർ?
അത് ഞാൻ സുധിക്ക് പഠിച്ചെടുത്താ.
നിങ്ങളെ തലയിലെ പൗഡർ വരുന്ന
ഈ നല്ല ഡാൻസ് ചെയ്യുന്നു കൊളാക്കി. എന്ത് ഇങ്ങനെ കടന്നടക്കൊന്നു കൂടി.
സുമി സുമി സുമിനെ വിളിക്ക്.
പെണ്ണ അന്ന് ഗെയിമിനിടയിൽ ഇറങ്ങിപ്പോയട്ടോ.
ആരിറങ്ങി പോയിക്കണ്?
ഓളാണ് കളീന്റെ ഇടയിൽ പകുതിക്ക് ഇറങ്ങിപ്പോയത്.